ഹായ് ഹലോ മക്കളെ, എല്ലാവർക്കും Fidz Mystery Box-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ആദിമ മനുഷ്യന്റെ ഭക്ഷണ രീതിയിലുണ്ടായ വളർച്ചാ ഘട്ടങ്ങളെ കാണിക്കുന്ന നാഴികക്കല്ലുകളാണ് നൽകിയിരിക്കുന്നത്. അവയിൽ വിട്ടുപോയത് കണ്ടെത്തി പൂർത്തിയാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ഭക്ഷണ സമ്പാദനം, പിന്നെയോ തീയുടെ ഉപയോഗം. ഇനി ബാക്കി എന്തായിരിക്കും വരുന്നത്? കൃഷിയിലേക്കുള്ള മാറ്റം, ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണം, ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം. അടുത്തത് നോക്കൂ, തീയുടെ ഉപയോഗം മനുഷ്യജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആദിമ മനുഷ്യന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് തീ. തീയുടെ ഉപയോഗം മനുഷ്യന്റെ ജീവിത രീതിയിലും സംസ്കാരത്തിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. ആഹാരം പാചകം ചെയ്യാൻ തീയുടെ സഹായത്തോടെ മനുഷ്യൻ ആഹാരം വേവിച്ചു കഴിക്കാൻ തുടങ്ങി. മാംസം ചുട്ടെടുത്ത് കഴിച്ചത് ദഹന പ്രക്രിയ എളുപ്പമാക്കി. കൂടാതെ ആഹാരം കൂടുതൽ സ്വാദിഷ്ടമാക്കാനും കഴിഞ്ഞു. അടുത്തത് വെളിച്ചം നൽകുന്നു. രാത്രികാലങ്ങളിൽ ഗുഹകളിലും താമസ സ്ഥലങ്ങളിലും വെളിച്ചം നൽകാൻ തീ ഉപയോഗിച്ചു. ഇത് ഇരുട്ടിലുള്ള ഭയം കുറക്കാൻ സഹായിച്ചു. അടുത്തത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ. വന്യമൃഗങ്ങളെ അകറ്റി നിർത്താൻ തീ ഒരു പ്രതിരോധ മാർഗമായി ഉപയോഗിച്ചു. മൃഗങ്ങൾക്ക് തീയെ ഭയമായിരുന്നു. അതുകൊണ്ട് രാത്രികളിൽ ഗുഹകളിൽ മുൻപിൽ തീയിട്ട് സുരക്ഷിതമായി കഴിയാൻ അവർക്ക് കഴിഞ്ഞു. പിന്നെയോ തണുപ്പിൽ നിന്ന് സംരക്ഷണം. തണുപ്പുള്ള കാലാവസ്ഥയിൽ ശരീരത്തിന് ചൂട് നൽകാൻ തീ സഹായിച്ചു. ഇത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ താമസിക്കാൻ മനുഷ്യനെ പ്രാപ്തനാക്കി. അടുത്തത് ആയുധങ്ങൾ നിർമ്മിക്കാൻ. കല്ലുകൾ കൂർത്തതാക്കാനും ഇരുമ്പ് ചൂടാക്കി ആയുധങ്ങൾ ഉണ്ടാക്കാനും തീ ഉപയോഗിച്ചു. ഇത് കൂടുതൽ ഫലപ്രദമായ ആയുധങ്ങൾ നിർമ്മിക്കാൻ സഹായിച്ചു. തീയുടെ കണ്ടുപിടുത്തം മനുഷ്യന്റെ സാമൂഹിക ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. തീക്ക് ചുറ്റും കൂട്ടം കൂടിയിരുന്നപ്പോൾ അവർ പരസ്പരം ആശയവിനിമയം നടത്താനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും തുടങ്ങി. ഇത് സാമൂഹിക ബന്ധങ്ങൾ വളർത്തുന്നതിനും സംസ്കാരത്തിന്റെ വളർച്ചയ്ക്കും വഴിയൊരുക്കി. ചുരുക്കത്തിൽ തീയുടെ കണ്ടുപിടുത്തം ആദിമ മനുഷ്യന്റെ വളർച്ചയിൽ ഒരു നിർണായക പങ്ക് വഹിച്ചു. അടുത്തത് നോക്കൂ, ആരോഗ്യം സംരക്ഷിക്കുന്നതിനാവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. പിന്നെ താഴെ ഒരു പോസ്റ്റർ തന്നിട്ടുണ്ടല്ലേ, മറ്റുള്ളവരുമായി ഭക്ഷണം പങ്കുവെക്കൂ, ഭക്ഷണം പാഴാക്കരുത്. ഇനി താഴെ ക്വസ്റ്റ്യൻ നോക്കൂ, ലോക ഭക്ഷ്യ ദിനവുമായി ആചരിക്കുന്നത് താഴെ പറയുന്ന ഏത് ദിവസമാണ്? ഏതാണ്? ഒക്ടോബർ 16. അടുത്തത് ഭക്ഷ്യദിനാചരണത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുന്നതിനായി പ്രധാന ആശയങ്ങൾ എഴുതുക. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് എന്താ വരുന്നത്? പീലിയുടെ ഗ്രാമം എന്ന യൂണിറ്റിലെ മീനുവിനെ പരിചയപ്പെട്ടല്ലോ. പീലിയുടെ കൂട്ടുകാരെ പോലെ വ്യത്യസ്ത സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ടല്ലോ. നമ്മുടെ സന്തോഷ സന്ദർഭങ്ങളിൽ അവരെ കൂടി ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ബി അല്ലെങ്കിൽ ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് പ്രസംഗത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ആശയങ്ങൾ നോക്കാം.
ഇനി ദിവസത്തിന്റെ പ്രാധാന്യം ഒരാശയം അതാണ്. എല്ലാ വർഷവും ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നു. ഭക്ഷ്യ കാർഷിക സംഘടന, അതായത് FAO സ്ഥാപിതമായതിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണിത്. ലോകത്തെ പട്ടിണി, പോഷകാഹാരക്കുറവ് എന്നിവ ഇല്ലാതാക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആഹാരത്തിന്റെ മൂല്യം, നാം കഴിക്കുന്ന ഭക്ഷണം എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുക. ഒരു കർഷകന്റെ പ്രയത്നം, പ്രകൃതിയുടെ സഹായം, ഒപ്പം ഇത് നമ്മുടെ കൈകളിൽ എത്താൻ സഹായിച്ച എല്ലാവരുടെയും കഠിനാധ്വാനം എന്നിവ ഓർക്കണം. ഭക്ഷണം പാഴാക്കരുത്. ലോകത്ത് ഒരു വിഭാഗം ആളുകൾക്ക് ഭക്ഷണം ലഭിക്കാതെ വരുമ്പോൾ മറ്റൊരു വിഭാഗം അത് പാഴാക്കി കളയുന്നു. ഈ വിരോധാഭാസം ചൂണ്ടിക്കാണിക്കുക. വ്യക്തിപരമായ തലത്തിൽ ഭക്ഷണം പാഴാക്കാതിരിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുക. അടുത്തത് സാമൂഹ്യ ഉത്തരവാദിത്തം. ഭക്ഷ്യസുരക്ഷ എന്നത് ഒരു സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് ഓരോ വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണെന്ന് പറയുക. നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും എങ്ങനെ ഈ ലക്ഷ്യത്തിൽ പങ്കാളികളാകാമെന്ന് വ്യക്തമാക്കുക. ഇനി നമുക്ക് രണ്ടാമത്തത് എഴുതി നോക്കാം. അതായത് പീലിയുടെ ഗ്രാമം എന്ന യൂണിറ്റിലെ മീനുവിനെ പരിചയപ്പെട്ടല്ലോ. പീലിയുടെ കൂട്ടുകാരെ പോലെ വ്യത്യസ്ത സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവർ നമ്മുടെ ചുറ്റുപാടും ഉണ്ടല്ലോ. നമ്മുടെ സന്തോഷ സന്ദർഭങ്ങളിൽ അവരെ കൂടി ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടുത്തിയൊരു കുറിപ്പ് തയ്യാറാക്കാം. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. പീലിയെ പോലെ മീനുവിനെ പോലെ വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളുള്ള ധാരാളം കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചിലർ ധനികരായിരിക്കാം, മറ്റു ചിലർ ദരിദ്രരായിരിക്കാം. ചിലർക്ക് കൂട്ടുകാരുണ്ടാവാം, മറ്റു ചിലർ ഒറ്റപ്പെട്ടവരാവാം. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. അവർക്ക് അവരുടേതായ സ്വപ്നങ്ങളും സന്തോഷങ്ങളുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വരുമ്പോൾ, അതായത് ജന്മദിനങ്ങൾ, ആഘോഷങ്ങൾ, സുഹൃത്തുക്കളെയും സഹപാഠികളെയും ക്ഷണിക്കാറുണ്ട്. എന്നാൽ ഈ അവസരങ്ങളിൽ സാമ്പത്തികമായോ സാമൂഹികമായോ പിന്നോക്കം നിൽക്കുന്നവരെ നമ്മൾ അവഗണിക്കാറുണ്ടോ എന്ന് ചിന്തിക്കണം. പണത്തിൻ്റെയോ പദവിയുടെയോ പേരിൽ ആരെയും മാറ്റി നിർത്തുന്നത് ശരിയായ പ്രവൃത്തിയല്ല. എല്ലാവരെയും തുല്യരായി കാണുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. ഒരു ജന്മദിന പാർട്ടിയിൽ സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത ഒരു കൂട്ടുകാരനെയും ഒരുമിച്ച് കളിക്കാൻ ആളില്ലാത്ത ഒരു കുട്ടിയെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ അവർക്ക് ലഭിക്കുന്ന സന്തോഷം വളരെ വലുതായിരിക്കും. ഒരു ചെറിയ ചിരിയോ ഒരുമിച്ച് പങ്കുവെക്കുന്ന ഒരു നിമിഷമോ അവർക്ക് വലിയ ആശ്വാസമാണ്. ഇത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ തന്നെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. എല്ലാവരെയും തുല്യതയോടെ കാണാനും സ്നേഹിക്കാനും പഠിക്കുമ്പോൾ നമ്മുടെ സമൂഹം കൂടുതൽ നല്ലതും ശക്തവുമാകുന്നു. അതിനാൽ നമ്മുടെ സന്തോഷ സന്ദർഭങ്ങളിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും ഉൾപ്പെടുത്താം. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ലോകം നമുക്ക് സൃഷ്ടിക്കാം. അടുത്ത പ്രവർത്തനം നോക്കൂ. പീലിയുടെ ഗ്രാമത്തിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം പീലിയുടെ കൂട്ടുകാരുടെ മനോഭാവങ്ങളിൽ വന്ന മാറ്റം തിരിച്ചറിഞ്ഞല്ലോ. മനോഭാവങ്ങളിൽ വന്ന മാറ്റങ്ങളിൽ യോജിക്കാത്തത് ഏതാണ്? 4 ഓപ്ഷൻ ഉണ്ട്. എ, നഗരത്തിലും ഗ്രാമത്തിലും ഒരുപോലെ സന്തോഷകരമായ ജീവിതം നയിക്കാൻ കഴിയും. ബി, ഭാഷ ദേശഭേദം ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ പരിഗണന നൽകണം. സി, മുന്തിയ സൗകര്യങ്ങളുള്ള ജീവിതം മാത്രമാണ് സന്തോഷകരമായത്. ഡി, മറ്റുള്ളവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഇതിൽ യോജിക്കാത്തത് ഏതാണ്? സി ആണ്. മുന്തിയ സൗകര്യങ്ങളുള്ള ജീവിതം മാത്രമാണ് സന്തോഷകരമായത്.
ഇനി അടുത്ത മൂന്നാമത്തത് നോക്കൂ. ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ആഴ്ച ചന്തകൾ, സൂപ്പർ മാർക്കറ്റ്. ചിത്രങ്ങൾ നിരീക്ഷിക്കുക. വ്യത്യസ്ത അനുഭവങ്ങളാണ് രണ്ട് കച്ചവട കേന്ദ്രങ്ങളും നമുക്ക് നൽകുന്നത്. ഇനി പ്രാദേശിക ചന്തകളെയും സൂപ്പർ മാർക്കറ്റുകളെയും താരതമ്യം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ് ആഴ്ച ചന്തകൾ, സൂപ്പർ മാർക്കറ്റ് അല്ലേ? ഈ ഒരു പ്രാദേശിക ചന്തകളെയും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളെയും താരതമ്യം ചെയ്തിട്ടൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനായി പ്രധാനമായും ആശ്രയിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ് പ്രാദേശിക ചന്തകളും സൂപ്പർ മാർക്കറ്റുകളും. ഇവ തമ്മിൽ പല വ്യത്യാസങ്ങളുമുണ്ട്. പ്രാദേശിക ചന്തകൾ. പ്രാദേശിക ചന്തകൾക്ക് നമ്മുടെ സംസ്കാരവുമായി വലിയ ബന്ധമുണ്ട്. കർഷകർ നേരിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ എത്തുന്നത് ഇത്തരം ചന്തകളിലാണ്. ഇവിടെ സാധാരണയായി പുതിയതും നാടൻ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നു. കർഷകരിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ വാങ്ങുന്നത് കൊണ്ട് ഇടനിലക്കാരുടെ ആവശ്യമില്ല. ഇത് കർഷകർക്ക് കൂടുതൽ വില ലഭിക്കാൻ സഹായിക്കുന്നു. സാധനങ്ങൾ വിലപേശി വാങ്ങാൻ കഴിയും. നാട്ടിൻപുറങ്ങളിലെ കൂട്ടായ്മയും സൗഹൃദവും ഇത്തരം ചന്തകളിൽ കാണാം. എന്നാൽ ഇവയ്ക്ക് ചില പോരായ്മകളുമുണ്ട്. എല്ലാ സാധനങ്ങളും ഒരിടത്ത് ലഭിക്കണമെന്നില്ല. എല്ലാ ദിവസവും പ്രവർത്തിക്കാറില്ല. സാധനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ പരിമിതികളുണ്ടാകാം. ഇനി സൂപ്പർ മാർക്കറ്റുകൾ. ആധുനിക കാലത്തെ സൗകര്യങ്ങളെ ആശ്രയിച്ച് വളർന്നു വന്നതാണ് സൂപ്പർ മാർക്കറ്റുകൾ. എല്ലാത്തരം സാധനങ്ങളും ഒരൊറ്റ സ്ഥലത്ത് ലഭ്യമാണ്. സാധനങ്ങൾ വളരെ വൃത്തിയോടെയും അടുക്കോടെയും സൂക്ഷിച്ചിരിക്കുന്നു. ഫിക്സഡ് വിലയാണ് ഇവിടെയുള്ളത്. അതിനാൽ വില പേശേണ്ട ആവശ്യം വരുന്നില്ല. എയർ കണ്ടീഷനിങ് പോലുള്ള സൗകര്യങ്ങൾ കാരണം തിരക്കില്ലാതെ സാധനങ്ങൾ വാങ്ങാം. സാധനങ്ങൾക്ക് വില കൂടുതലായിരിക്കാം. ഇവിടെ ലഭിക്കുന്ന സാധനങ്ങൾ വളരെ ദൂരത്ത് നിന്ന് കൊണ്ടുവരുന്നതാകാം. അതിനാൽ പുതുമ കുറവായിരിക്കും. യന്ത്രവൽകൃതമായ ഒരു അന്തരീക്ഷമായതുകൊണ്ട് ആളുകൾ തമ്മിലുള്ള വ്യക്തിബന്ധങ്ങൾ ഇവിടെ കുറവാണ്. ചുരുക്കത്തിൽ പ്രാദേശിക ചന്തകൾക്ക് സാധനങ്ങളുടെ പുതുമയും വിലക്കുറവുമാണ് പ്രധാന പ്രത്യേകതയെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾക്ക് ലഭ്യതയും സൗകര്യവുമാണ് കൂടുതൽ. ഓരോരുത്തരുടെയും ആവശ്യകതകൾക്കനുസരിച്ച് ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും സാധനങ്ങൾ തിരഞ്ഞെടുക്കാം. ബി നോക്കൂ, തന്നിരിക്കുന്ന കൂട്ടത്തിൽ നിന്നും പീലിയുടെ ഗ്രാമത്തിന്റെ സവിശേഷതകൾ അല്ലാത്ത ആശയം കണ്ടെത്തുക. എന്താണ്? എ വിശാലമായ കൃഷിയിടങ്ങൾ, ബി നാടൻ വിഭവങ്ങൾ കൊണ്ടുള്ള ഭക്ഷണം, സി തിരക്കേറിയ നിരത്തുകൾ, ഡി ലളിതമായ ജീവിതം. അപ്പം ഏതാണത് ഗ്രാമത്തിന്റെ സവിശേഷത അല്ലാത്ത ആശയം? തിരക്കേറിയ നിരത്തുകൾ. ഇനി അടുത്തത് ഫോർത്ത് നോക്കൂ, ചിത്രങ്ങൾ സംരക്ഷിക്കൂ, ചിത്രങ്ങൾ നിരീക്ഷിക്കൂ എന്നാണ് കേട്ടോ അതിൽ സംരക്ഷിക്കൂ എന്നാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ്? എ വസ്ത്രധാരണ രീതിയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് എന്തെല്ലാം കണ്ടെത്തലുകൾ നടത്താനാകും, അതിൻ്റെ കാരണങ്ങൾ കൂടി എഴുതുക. എന്തൊക്കെയാണ് ഇവിടെ ചിത്രത്തിൽ എന്താ തന്നിട്ടുള്ളത്? പഴയ കാലഘട്ടത്തിലുള്ള വസ്ത്രധാരണവും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിലുള്ള വസ്ത്രധാരണ രീതിയും കൊടുത്തിട്ടുണ്ട്. അപ്പം വസ്ത്രധാരണ രീതിയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് എന്തെല്ലാം കണ്ടെത്തലുകൾ നടത്താനാകും, അതിൻ്റെ കാരണങ്ങൾ കൂടി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യകാലം. ചിത്രം സൂചിപ്പിക്കുന്നത് പോലെ ആദ്യകാല മനുഷ്യർ മൃഗത്തോലുകളും മരത്തൊലികളും ഇലകളുമാണ് വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നത്. ഇത് ശരീരത്തെ തണുപ്പിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിച്ചു. ആധുനിക കാലം. പിന്നീട് നെയ്യാനും നൂൽ നൂൽക്കാനും പഠിച്ചതോടെ പരുത്തി, പട്ട്, കമ്പിളി തുടങ്ങിയ തുണിത്തരങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി. ആധുനിക കാലത്ത് ഷർട്ട്, പാൻസ്, സാരി, ചുരിദാർ തുടങ്ങിയ വൈവിധ്യമാർന്നതും ഫാഷൻ അനുസരിച്ചുള്ളതുമായ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ഇനി മാറ്റങ്ങൾക്കുള്ള കാരണങ്ങൾ നോക്കാം. സാങ്കേതിക വിദ്യയുടെ വളർച്ച. നൂൽ നൂൽക്കാനും തുണി നെയ്യാനുമുള്ള യന്ത്രങ്ങൾ കണ്ടുപിടിച്ചതോടെ വസ്ത്രനിർമ്മാണം വളരെ വേഗത്തിലായി. ഇത് കൂടുതൽ ആളുകളിലേക്ക് വസ്ത്രങ്ങൾ എത്തിക്കാൻ സഹായിച്ചു. കാലാവസ്ഥാ വ്യതിയാനം. വ്യത്യസ്ത കാലാവസ്ഥകൾക്കനുസരിച്ച് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. ഉദാഹരണത്തിന് തണുപ്പുള്ള സ്ഥലങ്ങളിൽ കമ്പിളി വസ്ത്രങ്ങളും ചൂടുള്ള സ്ഥലങ്ങളിൽ പരുത്തി വസ്ത്രങ്ങളും ഉപയോഗിക്കുന്നു. നഗരവൽക്കരണം. യാത്രകൾ, ആളുകൾ കൂട്ടമായി നഗരങ്ങളിൽ താമസിക്കാൻ തുടങ്ങിയതും യാത്രകൾ കൂടിയതും വസ്ത്രധാരണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി. സമൂഹത്തിലെ മാറ്റങ്ങൾ. വിദ്യാഭ്യാസവും ജോലിയും ജീവിത രീതിയും മാറിയപ്പോൾ അതിനനുസരിച്ച് സൗകര്യപ്രദവും ആകർഷകവുമായ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഉദാഹരണത്തിന് പഴയ കാലത്തെ മുണ്ടും വേഷ്ടിയും പോലെയുള്ള വസ്ത്രങ്ങൾക്ക് പകരം പാൻറ്റും ഷർട്ടും ഉപയോഗിക്കാൻ തുടങ്ങി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. കാലഘട്ടത്തിനനുസരിച്ച് തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ കൈത്തറി കേന്ദ്രം അല്ലാത്തത് ഏത്? 4 ഓപ്ഷൻ ഉണ്ട്. ബാലരാമപുരം, കുത്താമ്പുള്ളി, ആറന്മുള, കണ്ണൂർ. ഇതിലേതാണ് കൂട്ടത്തിൽപ്പെടാത്തത്? ആറന്മുളയാണ്. അടുത്ത പ്രവർത്തനം നോക്കൂ. ആശയപടം നിരീക്ഷിക്കൂ. അപ്പോൾ മുകളിൽ തന്നിട്ടുണ്ട് എന്തൊക്കെയാണ്? വസ്ത്രനിർമ്മാണ പുരോഗതി, സ്പിന്നിങ് ജെന്നി, യന്ത്രത്തറി, കൃത്രിമ ചായങ്ങൾ, കൃത്രിമ നാരുകൾ. ഇനി ചോദ്യം നോക്കൂ. യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ എഴുതുക. നാലെണ്ണം തന്നിട്ടുണ്ടല്ലേ? ഏതൊക്കെയാണ്? വസ്ത്ര ഉൽപാദനത്തിൽ വർധനവുണ്ടായി, മനുഷ്യരുടെ അധ്വാന ഭാരം വർദ്ധിച്ചു, വസ്ത്രവൈവിധ്യത്തിന് കാരണമായി, ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞു. ഇതിൽ യന്ത്രങ്ങളുടെ ഉപയോഗം വസ്ത്രനിർമ്മാണത്തിൽ വരുത്തിയ മാറ്റങ്ങൾ ഉൾപ്പെടുന്ന പ്രസ്താവനകളാണ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയത്? വസ്ത്ര ഉൽപാദനത്തിൽ വർധനവുണ്ടായി, അതുപോലെ തന്നെ വസ്ത്രവൈവിധ്യത്തിന് കാരണമായി, ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ കഴിഞ്ഞു. അടുത്ത നോക്കൂ. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കൃത്രിമ നാരുകളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒരു കുറിപ്പ് എഴുതുക. എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് കുറിപ്പ് എഴുതാം? പ്രകൃതിയിൽ നിന്ന് ലഭിക്കാത്തതും രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നതുമായ നാരുകളാണ് കൃത്രിമ നാരുകൾ. മനുഷ്യരാണ് ഇവ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നതിനാൽ ഇവയെ നിർമ്മിത നാരുകൾ എന്നും വിളിക്കാം. പ്രകൃതിദത്ത നാരുകളായ പരുത്തിയെയും പട്ടിനെയുമെല്ലാം ആശ്രയിക്കാതെ കൂടുതൽ വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ കൃത്രിമ നാരുകൾ സഹായിച്ചു. ഇവയ്ക്ക് പല പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ്? ഈട്. കൃത്രിമ നാരുകൾക്ക് ഉറപ്പ് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് കീറിപ്പോവില്ല. വില. ഇവ നിർമ്മിക്കാൻ ചെലവ് കുറവായതുകൊണ്ട് സാധാരണക്കാർക്കും വാങ്ങാൻ എളുപ്പമാണ്.
പരിപാലിക്കാൻ എളുപ്പം. കൃത്രിമ നാരുകളിൽ ഉണ്ടാക്കിയ വസ്ത്രങ്ങൾ പെട്ടെന്ന് ഉണങ്ങും. അവയ്ക്ക് ചുളിവുകൾ വീഴുന്നത് കുറവാണ്. അതിനാൽ തേക്കാൻ എളുപ്പമാണ്. വെള്ളം വലിച്ചെടുക്കില്ല. ഇവ വെള്ളം വലിച്ചെടുക്കാത്തത് കൊണ്ട് കുടകളും റെയിൻകോട്ടുകളും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. ഇനി ഏതൊക്കെയാണ് കൃത്രിമ നാരുകൾക്ക് ഉദാഹരണം എന്ന് നോക്കാം. നൈലോൺ. വളരെ ബലമുള്ള ഈ നാരുകൾ വസ്ത്രങ്ങൾ, കയറുകൾ, വലകൾ എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. പോളിസ്റ്റർ. ഇത് വസ്ത്രങ്ങൾ, ബാഗുകൾ, ടർപ്പായ, കുടകൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന കൃത്രിമ നാരാണ്. അടുത്തത് രണ്ട് വാർത്താ തലക്കെട്ടുകൾ തന്നിട്ടുണ്ട്. ആ വാർത്താ തലക്കെട്ടുകൾ നിരീക്ഷിക്കാനാണ് പറയുന്നത്. എന്തൊക്കെയാണ്? സ്വയം തൊഴിൽ സംരംഭത്തിലൂടെ നിരവധി കുടുംബത്തിലെ തൊഴിൽ നൽകി യുവാവ്. അടുത്തത് സ്വയം തൊഴിൽ സംരംഭത്തിലൂടെ പ്രതിമാസം 50,000 രൂപ വരെ സമ്പാദിക്കുന്ന വീട്ടമ്മ. ഇനി ചോദ്യം നോക്കൂ. സ്വയം തൊഴിൽ സംരംഭത്തിലൂടെ ജീവിത വിജയം നേടിയ സംരംഭകൻ അല്ലെങ്കിൽ സംരംഭകയുമായി അഭിമുഖം നടത്തുന്നതിനായി 4 ചോദ്യങ്ങൾ തയ്യാറാക്കുക. അപ്പം അത് എന്താണ്? അവരുമായിട്ട് നടത്തേണ്ട അഭിമുഖത്തിന് വേണ്ടിയിട്ട് 4 ചോദ്യങ്ങൾ, ആ ഒരു സ്വയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള 4 ചോദ്യങ്ങൾ തയ്യാറാക്കിയെടുക്കാനാണ് കേട്ടോ പറയുന്നത്. എന്തൊക്കെ ചോദിക്കാം? സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ നിങ്ങളെ പ്രചോദിപ്പിച്ചത് എന്താണ്? അടുത്തത്, ഈ സംരംഭം തുടങ്ങുമ്പോൾ നിങ്ങൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു? അവയെ എങ്ങനെയാണ് അതിജീവിച്ചത്? 3, നിങ്ങളുടെ സംരംഭത്തിന്റെ വിജയം സമൂഹത്തിന് എങ്ങനെയാണ് പ്രയോജനപ്പെട്ടത്? 4, സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന യുവതലമുറക്ക് നിങ്ങൾ നൽകുന്ന ഉപദേശം എന്താണ്? ഇതുകൂടാതെ നിങ്ങളുടെ ആശയം അനുസരിച്ച് വേറെയും ചോദ്യങ്ങൾ ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അടുത്തത് നോക്കൂ. സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളുടെയും ഗുണഭോക്താക്കളുടെയും പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ അവിടെ രണ്ട് ബോക്സ് ആയിട്ട് തന്നിട്ടുണ്ട്. സ്വയം തൊഴിൽ പദ്ധതി, ഗുണഭോക്താക്കൾ അല്ലേ? അതിൽ സ്വയം തൊഴിൽ പദ്ധതിയിൽ നവജീവൻ പദ്ധതി, ശരണ്യ എന്നിങ്ങനെ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ഗുണഭോക്താക്കൾ ഭിന്നശേഷിക്കാർ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമ്മളോട് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് സ്വയം തൊഴിൽ പദ്ധതികൾ? നവജീവൻ പദ്ധതി, അതിൽ ഗുണഭോക്താക്കൾ ആരാണ്? മുതിർന്ന പൗരർ. പിന്നെയോ കൈവല്യ, അതിൻ്റെ ഗുണഭോക്താക്കൾ ഭിന്നശേഷിക്കാരാണ്. ശരണ്യ വനിതകളാണ്. ജീവനം കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർ. തൊഴിൽ വൈവിധ്യങ്ങൾ എന്ന വിഷയത്തിൽ കുട്ടികൾ തയ്യാറാക്കിയ തൊഴിലുകളുടെ പട്ടിക നിരീക്ഷിക്കുക. അപ്പോൾ ഇവിടെ വിവിധ തൊഴിലുകൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? കൃഷി, കച്ചവടം, അധ്യാപനം, കന്നുകാലി വളർത്തൽ, മത്സ്യബന്ധനം, നിയമപാലനം, തേനീച്ച വളർത്തൽ, റബ്ബർ ടാപ്പിംഗ്. ഇനി വിവിധ തൊഴിലുകളെ തന്നിരിക്കുന്ന പട്ടികയിൽ ക്രമീകരിക്കുക. എന്താണ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, കാർഷിക തൊഴിലുകളും കാർഷികേതര തൊഴിലുകളും. അപ്പം ഈ തന്നിട്ടുള്ള തൊഴിലുകൾ, വിവിധ തൊഴിലുകൾ ഈ രണ്ടാക്കിയിട്ട് എഴുതാനാണ്. കാർഷിക തൊഴിലുകളെന്നും കാർഷികേതര തൊഴിലുകളെന്നും തെരഞ്ഞെടുത്തിട്ട് എഴുതണം. കാർഷിക തൊഴിലുകൾ ഏതൊക്കെയാണ്? കൃഷി, കന്നുകാലി വളർത്തൽ, മത്സ്യബന്ധനം, തേനീച്ച വളർത്തൽ, റബ്ബർ ടാപ്പിംഗ്. ഇനി കാർഷികേതര തൊഴിലുകൾ കച്ചവടം, അധ്യാപനം, നിയമപാലനം. അപ്പം അങ്ങനെ രണ്ടാക്കിയിട്ട് എഴുതുക. അപ്പോൾ ഇതൊക്കെ ചോദിക്കാനായിട്ട് നല്ല ചാൻസ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക.
ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. നൽകിയിരിക്കുന്നവയിൽ വരുമാന സ്രോതസ് അല്ലാത്തത് ഏത്? 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. കൃഷി, സന്നദ്ധ പ്രവർത്തനം, ആസ്തികൾ, കച്ചവടം. ഇതിലേതാണ് വരുമാനം ലഭിക്കാത്തൊരു സ്രോതസ്? സന്നദ്ധ പ്രവർത്തനം അല്ലേ? നമ്മൾ വരുമാനം ആഗ്രഹിക്കാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ബാക്കിയുള്ളതെല്ലാം കൃഷിക്കായാലും ആസ്തികൾക്കായാലും കച്ചവടത്തിനൊക്കെയായാലും എന്താണ് വരുമാന സ്രോതസ്സുള്ളതാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇതിനൊക്കെ വേറെ രൂപത്തിലൊക്കെ ആയിട്ട് നിങ്ങളോട് ചോദിക്കും. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ ഒരു സോഷ്യൽ സയൻസിൽ വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും. മക്കൾക്ക് ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഓക്കെ മക്കളെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.